മനുഷ്യരുടെ ഗർഭപാത്രത്തിന്റെ ഉദ്ദേശം ഒരു ഭ്രൂണത്തെ ഭദ്രമായി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ഗർഭധാരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഗർഭധാരണത്തിന്റെ പ്രിപ്പറേഷൻ എന്നുള്ള നിലയിൽ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഏകദേശം അൻപത് വയസ്സ് പ്രായം വരെ എന്തിനാണ് മാസം തോറും മുടങ്ങാതെ പെയിൻഫുൾ ആയിട്ടുള്ള periods ഉണ്ടാകുന്നത്? പ്രസവിച്ച് പാലൂട്ടുന്ന എല്ലാ ജീവികൾക്കും periods ഉണ്ടാകുന്നുണ്ടോ? periods എന്ന് പറയുന്നത് എവല്യൂഷനിലുണ്ടായ ഒരു പിഴവായിരിക്കുമോ? periods ഉള്ള സ്ത്രീകളിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ മാരകമായിട്ടുള്ള ടോക്സിൻസ് പുറത്തേക്ക് വരുന്നുണ്ടോ? അത് ഞാൻ ചോദിക്കാൻ കാരണം, ഞാൻ കേട്ടിട്ടുണ്ട് periods ആയിരിക്കുന്ന സ്ത്രീകൾ ഏതെങ്കിലും പൂക്കളിൽ തൊടുകയാണെങ്കിൽ ആ പൂക്കൾ വാടിപ്പോവും. പൂക്കളുടെ കാര്യം പോട്ടെ, ഒരു വസ്തുവിലും തൊട്ടൂടാ എന്ന് വിശ്വസിക്കുകയും ശഠിക്കുകയും ചെയ്യുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഉണ്ടായിരിക്കുമോ? ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. എനിക്കറിയാം ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും വിശ്വാസങ്ങളുമുള്ളൊരു ടോപ്പിക്കാണിത്. പക്ഷേ ഈ വീഡിയോയിലൂടെ നമ്മൾ പീരീഡ്സിനെ നോക്കിക്കാണുന്നത് ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലൂടെ മാത്രമായിരിക്കും. മറ്റേത് ശാരീരിക പ്രവർത്തനങ്ങളെയും പോലെ ഒരു പ്രവർത്തനമായിട്ട് മാത്രമാണ് ഞാൻ പീരീഡ്സിനെ കാണുന്നത്. അപ്പൊ ശരി, വീഡിയോയിലേക്ക് പോവാം. പൊതുവെ സസ്തനികൾ അഥവാ മാമൽസിൽ മാത്രമാണ് periods കാണപ്പെടാറുള്ളത്. എന്നാൽ എല്ലാ മാമൽസിലും periods നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. മനുഷ്യർ, കുരങ്ങുകൾ, ആഫ്രിക്കൻ എലികൾ, ചില വവ്വാലുകൾ, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില മാമൽസിൽ മാത്രമാണ് periods കാണപ്പെടാറുള്ളത്. periods എന്താണെന്ന് ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളോടൊന്ന് പറയാം. ഒരു പെൺ ശരീരത്തിൽ അവളുടെ അണ്ഡാശയത്തിൽ ജനിക്കുന്ന നാൾ മുതൽ തന്നെ ഒരുപാട് അണ്ഡങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപൂർത്തിയാകുന്ന ആ ഒരു വയസ്സ് മുതൽ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ മാസങ്ങളിലും അണ്ഡാശയത്തിൽ നിന്ന് ഓരോ അണ്ഡം വളർച്ച പ്രാപിക്കുന്നു. അണ്ഡം പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഫോളിക്കിൾ പൊട്ടി അത് പുറത്തേക്ക് വരികയും ഫലോപ്യൻ ട്യൂബിലൂടെ സഞ്ചരിച്ച് ഗർഭാശയത്തിലെത്തുകയും ചെയ്യുന്നു. ചില ലൈംഗിക ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ഇതിനെയാണ് ഓവുലേഷൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ അണ്ഡം ഗർഭാശയമുഖത്തിലെത്തിയതിനു ശേഷവും ബീജസങ്കലനം നടന്നില്ല എങ്കിൽ ദിവസങ്ങൾ കൊണ്ട് ഗർഭാശയം നിർമ്മിച്ച എൻഡോമെട്രിയം എന്ന സ്തരം പൊട്ടി മ്യൂക്കസിനോടും രക്തത്തോടുമൊപ്പം പുറത്തേക്ക് പോകുന്നു. ഈ പ്രക്രിയയാണ് periods അഥവാ ആർത്തവം എന്ന് പറയുന്നത്. ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ ഭ്രൂണത്തിന് പറ്റിപ്പിടിച്ച് വളരാനും അതിന്റെ സംരക്ഷണത്തിനും വേണ്ടിയാണ് ഓരോ മെൻസ്ട്രുവൽ സൈക്കിളിലും എൻഡോമെട്രിയം എന്ന സ്തരം നിർമ്മിക്കപ്പെടുന്നത്. മനുഷ്യന് ഈ പ്രക്രിയ ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴാണ് ആവർത്തിക്കുന്നത്. എന്നാൽ ചിമ്പാൻസികളുടെ കേസിൽ ഈ കാലയളവ് മുപ്പത്തിയേഴ് ദിവസമാണ്. periods ഇല്ലാത്ത മാമൽസിന്റെ കാര്യമെടുത്താൽ ഉദാഹരണത്തിന് പശു, അവരുടെ ശരീരത്തിൽ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ഇതേ സെയിം പ്രക്രിയയെ വിളിക്കുന്നത് ഈസ്ട്രസ് സൈക്കിൾ എന്നാണ്. ഇത് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. മെൻസ്ട്രുവൽ സൈക്കിളിൽ നിന്ന് വിപരീതമായിട്ട് ഈസ്ട്രസ് സൈക്കിളിൽ ഗർഭധാരണം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ എൻഡോമെട്രിയം ശരീരം റീ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പീരീഡ്സിലെ പോലെ എൻഡോമെട്രിയം പൊട്ടി വേദനയോടും രക്തത്തോടും കൂടി പുറത്തേക്ക് വരുന്നില്ല. അതായത് ഇവർക്ക് മനുഷ്യരുടേതുപോലെയുള്ള ബ്ലീഡിങ്സോ ക്രാംസോ ഒന്നും ഉണ്ടാകുന്നില്ല.
പക്ഷേ ഇവർക്ക് മ്യൂക്കസ് ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. ഇതിനെ ഹീറ്റ് എന്നാണ് വിളിക്കുന്നത്. ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് ഇവരുടെ വജൈനയിൽ രക്തപ്പാടുകൾ കാണാറുണ്ടെങ്കിലും അതൊരിക്കലും ഗർഭാശയ ഭിത്തി പൊട്ടി വേദനയോടും രക്തത്തോടും കൂടി പുറത്തേക്ക് വരുന്ന periods അല്ല. എന്റെ ഒരു സംശയം, പശുക്കളുടേതുപോലെ മനുഷ്യരുടെ ശരീരത്തിലും എൻഡോമെട്രിയം റീഅബ്സോർബ് ചെയ്യുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പീരീഡ്സിന്റെ ആവശ്യമേ ഉണ്ടായിരിക്കില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ periods കൊണ്ട് ഒരു പ്രയോജനവും നമുക്ക് കാണാനാകുന്നില്ല. എന്നാൽ ഒരുപാട് ഡ്രോബാക്സ് നമുക്ക് പറയാനും സാധിക്കും. പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട് മാസത്തിൽ നാലഞ്ച് ദിവസം ഉണ്ടായേക്കാവുന്ന ബ്ലഡ് ലോസ്, എനർജി ലോസ്, അതുപോലെ തന്നെ മറ്റു പല അസ്വസ്ഥതകളും, അതുപോലെ പെയിൻ, ഇതെല്ലാം മനുഷ്യരുടെ പ്രൊഡക്ടിവിറ്റിയെ ഡിക്രീസ് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. periods ഒരുപക്ഷെ എവല്യൂഷനിൽ വന്ന ഒരു പിഴവായിരിക്കാം. അതോ periods കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഈ സംശയവും ഈ ചോദ്യങ്ങളും എനിക്കല്ല ആദ്യമായിട്ടുണ്ടായത്. ഇപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിലും ഇതിനുത്തരമായിട്ട് ഓരോരോ അസംഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. എൻഡോമെട്രിയം റീഅബ്സോർബ് ചെയ്ത് സൂക്ഷിക്കണമെങ്കിൽ ഒരുപാട് എനർജി ആവശ്യമാണെന്നും അതിനേക്കാൾ എനർജി എഫിഷ്യന്റ് ആയിട്ടുള്ള മെത്തേഡ് ഓരോ മാസവും എൻഡോമെട്രിയം റിലീസ് ചെയ്യുകയും പുതിയ എൻഡോമെട്രിയം ഫോം ചെയ്യുകയും ചെയ്യുന്നതാണെന്നാണ് ഒന്നാമത്തെ അസംഷൻ. പിന്നെ മനുഷ്യരുടെ ശരീരത്തിൽ ഒരു ഭ്രൂണമുണ്ടാകുമ്പോൾ ഭ്രൂണത്തെയും അമ്മയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്ലാസന്റ വളരെ ആഴത്തിൽ ബ്ലഡ് സ്ട്രീമുമായി കണക്ട് ചെയ്തിട്ടാണുള്ളത്. എന്നാൽ പശുവിനെ പോലെയുള്ള ഈസ്ട്രസ് സൈക്കിളുള്ള മാമൽസിന്റെ പ്ലാസന്റ യൂട്രൽ ലൈനിങ്ങുമായി ചേർന്നിരിക്കുന്നു എന്നല്ലാതെ ബ്ലഡ് സ്ട്രീമുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ മനുഷ്യർക്ക് ഓരോ മാസവും എൻഡോമെട്രിയം റിലീസ് ചെയ്ത് പുതിയതുണ്ടാക്കുന്നതാണ് നല്ലത് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. മൂന്നാമത്തെ ഒരു അസംഷൻ എന്താണെന്ന് വെച്ചാൽ യൂട്രസിനകത്ത് ഉണ്ടാകുന്ന വേസ്റ്റും അതുപോലെ തന്നെ ബാക്ടീരിയയും പുറന്തള്ളാൻ വേണ്ടിയാണ് periods എന്ന പ്രക്രിയ വെച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇതിനൊരു ലോജിക്ക് കുറവ് ഞാൻ കാണുന്നുണ്ട്. കാരണം സ്വയം ക്ലീൻ ചെയ്യുന്ന ഒരു ശരീരഭാഗമാണ് വജൈന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്ലെൻസിങ്ങിന് വേണ്ടി periods എന്നുള്ള വേദനാജനകമായിട്ടുള്ളൊരു പ്രക്രിയ നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യകതയില്ല. പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല. ഈ റോമാക്കാരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? periods ഉള്ളൊരു സ്ത്രീ ഒരു വയലിൽ കൂടി പാസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏത് നാണ്യമാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അതെല്ലാം നശിച്ചു പോകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ periods ഉള്ള സ്ത്രീ ഒരു തേനീച്ചക്കൂടിന്റെ അടുത്തൂടെ നടന്നു പോവുകയാണെങ്കിൽ തേനീച്ചകൾ ആ കൂട് തന്നെ ഉപേക്ഷിച്ചു പോവത്രേ. നമ്മുടെ നാട്ടിലും ഇതിലും വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. periods ബ്ലഡ് തറയിൽ വീഴുകയാണെങ്കിൽ അവിടെ ഒരു ചെടി പോലും മുളയ്ക്കില്ല, അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ട്. ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട് അങ്ങനെ. ഇതിന്റെയൊക്കെ പിന്നില് കാരണം എന്തായിരിക്കും, ഇതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും സയൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ സ്യൂഡോ സയൻസ് ഒക്കെ വെച്ച് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ periods ഉള്ള സ്ത്രീകളിൽ ഒരു പ്രത്യേകതരം ടോക്സിൻ ഉണ്ട്, അതാണ് മെനോടോക്സിൻ. ഈ മെനോടോക്സിൻ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും അവരുടെ ശരീരത്തിൽ നിന്ന് ഒരു ഏഴ് ദിവസം വരെ. ചിലരൊക്കെ അത് മെനോടോക്സിന് പേരറിഞ്ഞുകൂടാത്തത് കൊണ്ടാണോ എന്തോ അതിനെ നെഗറ്റീവ് എനർജി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇങ്ങനെ ആളുകൾ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മെനോടോക്സിൻ സ്ത്രീകളുടെ ശരീരത്തിൽ പീരീഡ്സിന്റെ സമയത്ത് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
ഇതുവരെ അങ്ങനെ മെനോടോക്സിൻ എന്ന് പേരുള്ള എന്തെങ്കിലും ഒരു വസ്തു സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിട്ട് ആരും കണ്ടെത്തിയിട്ടില്ല. പിന്നെ ശാസ്ത്രമല്ലേ, തെറ്റുകളൊക്കെ പറ്റും. അതുകൊണ്ട് വിശ്വാസികൾ ക്ഷമിക്കുക. ചിലപ്പോൾ ഭാവിയിൽ മെനോടോക്സിനെ കണ്ടെത്തിയെന്നിരിക്കും. എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശരീരത്തിലെ ശ്വസനം പോലെ ദഹനം പോലെ ഒരു പ്രവൃത്തി മാത്രമാണ് ഈ periods എന്ന് പറയുന്നത്. ഒരു സ്ത്രീ അമ്മയാകുമ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുകയും ആ വിഷയത്തെ കൊട്ടിഘോഷിക്കുകയും പവിത്രമായിട്ട് കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഒരു അമ്മയാകുന്നതിന് പിന്നിലുള്ള പ്രവർത്തനങ്ങളെ പിന്നെന്തിനാണ് അറപ്പോടെയും വെറുപ്പോടെയും നോക്കിക്കാണുന്നത്? ജന്മം നൽകുന്നത് പുണ്യമാണെങ്കിൽ അതിന് പിന്നിൽ നടക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുണ്യമാണെന്ന് മനസ്സിലാക്കുക. Periods പാപമല്ല. ഇനിയെങ്കിലും periods ഉള്ള വ്യക്തികളെ സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ അകറ്റി നിർത്താതിരിക്കുക. അറ്റ്ലീസ്റ്റ് കട്ടിലെങ്കിലും കിടക്കാനായിട്ട് അനുവദിക്കുക. ശരീരം ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന ഒരു സമയമാണത്. അവർക്ക് വേണ്ടത് റെസ്റ്റാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രവർത്തനം മാത്രമാണെന്ന് ആളുകൾ മനസ്സിലാക്കുന്ന ഒരു കാലം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എൻ്റെ ചാനലിലെ ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കണ്ടിട്ട് ഈ ചാനലിലെ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.